അഴിമതിക്ക് പേര് കേട്ട കേന്ദ്രഭരണ തന്ത്രം ഇന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്കു കൂട്ടരേ കൂട്ടരേ. നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. ഞാനിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് സംഘപരിവാർ നവോത്ഥാന നായകന്മാരെ കുറിച്ചാണ്. കഴിഞ്ഞ ദിവസമാണ് ക്ഷേത്രത്തിലേക്ക് പോയ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച ആർ എസ് എസ് ഹിന്ദു ഐക്യവേദി നേതാവ് അറസ്റ്റിലായി എന്നുള്ള വാർത്ത നമ്മൾ കേൾക്കുന്നത്. ഇദ്ദേഹം ആർ എസ് എസ് ഹിന്ദു ഐക്യവേദി നേതാവ് മാത്രമല്ല, ഒരു റിട്ടയർഡ് പട്ടാളക്കാരൻ കൂടിയാണ്. സംഘപരിവാറിലേക്ക് എത്തുമ്പോഴേക്കും മനുഷ്യർ എത്രത്തോളം തരം താഴും എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ വിജി ബാലകൃഷ്ണൻ എന്നുള്ളത്. ഇത് മാത്രമല്ല, ഇദ്ദേഹം വലിയൊരു നവോത്ഥാന നായകൻ കൂടിയാണ്. ഇദ്ദേഹം സർക്കാരിൽ നിന്ന് ക്ഷേത്രങ്ങൾ മോചിപ്പിക്കുക, സാമൂഹ്യ നീതി ഉറപ്പാക്കുക, സനാതന ധർമ്മ സംരക്ഷണം എന്നൊക്കെ പറഞ്ഞ് വാഹന പ്രചരണ ജാഥയൊക്കെ നടത്തിയിട്ടുള്ള ഒരു നേതാവാണ് ഈ പറയുന്ന വിജി ബാലകൃഷ്ണൻ എന്നുള്ളത്. അപ്പോൾ ഇവരുടെ ഒരു നവോത്ഥാനം എന്ന് പറയുന്നത് ഈ പറയുന്ന വാഹന പ്രചരണ ജാഥക്കപ്പുറം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു ഉദാഹരണം കൂടിയാണ് ഈ പുറത്തു വന്ന വാർത്ത. ഇങ്ങനെ ഈ ഒരു വാർത്ത പുറത്തു വന്ന സമയത്ത് നമ്മൾ സ്ഥിരമായിട്ട് എന്തെങ്കിലും ബി ജെ പിക്കാർക്കെതിരെ അല്ലാന്നുണ്ടെങ്കിൽ സംഘപരിവാറിന് എന്തെങ്കിലും അഴിമതിക്കെതിരെ അവരുടെ തോന്നിവാസത്തിനെതിരെ നമ്മൾ പോസ്റ്റോ വീഡിയോയോ ഇടുന്ന സമയത്ത് അതിന് നേരെ ചോട്ടിൽ ഉസ്താദ് വെളിച്ചെണ്ണ എന്നൊക്കെ പറഞ്ഞ് കുറെ samghi പ്രൊഫൈലുകൾ കമന്റുകളുമായി വരും. നമ്മൾ പറയുന്ന വിഷയവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലുള്ള ഇത്തരം കമന്റുകൾ ഇടുന്ന ഇവരുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണ്, ഈ ഒരു വിഷയവുമായിട്ട് ഇവർക്ക് എന്താണ് ബന്ധം എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഗൂഗിളിലൊന്ന് നോക്കി. ഗൂഗിളിൽ ഞാൻ നോക്കിയ സമയത്ത് സംഘപരിവാറിൽപ്പെട്ട ആളുകൾ, സംഘികളായിട്ടുള്ള ആളുകൾ ചെയ്തിട്ടുള്ള കുറ്റകൃത്യങ്ങളുടെ എണ്ണം, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഹീനമായിട്ടുള്ള കുറ്റകൃത്യങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് കേരളത്തിലെ മൊത്തം ബി ജെ പിക്കാരുടെ എണ്ണത്തിനേക്കാൾ കൂടുതലാണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. അതിൽ നിന്ന് തെരഞ്ഞെടുത്ത കുറച്ച് പീഡന വാർത്തകളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അതിലാദ്യം തന്നെ നമുക്ക് ഈ വെളിച്ചെണ്ണ പ്രകൃതി വിരുദ്ധത്തിലേക്ക് തന്നെ പോവാം. അതായത് ശാഖയിലെ ദണ്ഡപ്രയോഗം, ശാഖയിലെ ആൺകുട്ടികളോടുള്ള ദണ്ഡപ്രയോഗങ്ങൾ നടത്തിയിട്ടുള്ള പ്രതികളെ കുറിച്ചുള്ള വാർത്തകൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. പതിനാലുകാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ ആർ എസ് എസ് ബാലഗോകുലം പ്രവർത്തകൻ റിമാൻഡ്. ഈ വാർത്ത ഒരുപാട് പഴയതൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തൊന്നിന്, അതായത് ഈ കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള വാർത്തയാണ്. കോട്ടയം പള്ളിക്കത്തോട് അരവിന്ദ സ്കൂൾ ഹോസ്റ്റലിൽ വെച്ചിട്ടാണ് ഈ ഒരു പീഡനം നടന്നിട്ടുള്ളത്. ആ ഹോസ്റ്റലിന്റെ വാർഡൻ കൂടിയായിട്ടുള്ള വിഷ്ണു എന്നു പേരുള്ള മുപ്പത് വയസ്സുകാരനായിട്ടുള്ള ബാലഗോകുലം പ്രവർത്തകനാണ് റിമാൻഡിലാക്കപ്പെട്ടിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത വാർത്തയിലേക്ക് കടക്കാം. ഈ വാർത്ത നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. പ്രകൃതി വിരുദ്ധ പീഡനം, സംഘപരിവാർ പ്രവർത്തകൻ അറസ്റ്റിൽ. പരപ്പനങ്ങാടി ചെട്ടിപ്പടി സ്വദേശിയായ ബാലനെ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിനിരയാക്കുകയും അശ്ലീല വീഡിയോകൾ കാണിക്കുകയും ചെയ്ത കേസിൽ സംഘപരിവാർ പ്രവർത്തകൻ അറസ്റ്റിൽ. പ്രതിയായ ചെട്ടിപ്പടി സിനോജിനെ പരപ്പനങ്ങാടി പോലീസ് പോക്സോ പ്രകാരം അറസ്റ്റ് ചെയ്തു. അടുത്തതായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന മറ്റൊരു കേസാണ്. പ്രകൃതി വിരുദ്ധ പീഡനം, ബി ജെ പി പ്രാദേശിക നേതാവ് അറസ്റ്റിൽ. തിരുവനന്തപുരം പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട പോക്സോ കേസിൽ ബി ജെ പി പ്രാദേശിക നേതാവ് അറസ്റ്റിൽ. റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായ കൊല്ലയിൽ വിക്രമൻ നായരാണ് അറസ്റ്റിലായത്. പതിനാറുകാരന് പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയ ഇതേ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള വിക്രമൻ നായർ ശബരിമല സമരവുമായി ബന്ധപ്പെട്ട് കെ surendran അറസ്റ്റിലായ സമയത്ത് അദ്ദേഹത്തെ പരിധി വിട്ട് സഹായിച്ചതിന് നടപടി നേരിട്ട ഒരു ഉദ്യോഗസ്ഥൻ കൂടിയാണ് എന്നുള്ളതും കൂടെ നമ്മൾ ചേർത്ത് വായിക്കണം. മറ്റൊന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന ഒരു പ്രകൃതി വിരുദ്ധ നവോത്ഥാനമാണ്. ഈ നവോത്ഥാനത്തിലെ നായകൻ ഒരു സ്വാമിജിയാണ്. ആർ എസ് എസ് സംഘപരിവാർ നേതൃത്വത്തിലുള്ള ഒരു സ്വാമിജി തന്നെയാണ്. ഇദ്ദേഹം ഏഴ് ആൺകുട്ടികളെയാണ് ഒറ്റയടിക്ക് പ്രകൃതി വിരുദ്ധ നവോത്ഥാനത്തിന് ഇരയാക്കിയിട്ടുള്ളത് എന്നുള്ളത് നമ്മളെ ഞെട്ടിക്കുന്ന ഒരു വിവരം തന്നെയാണ്. thrissur വെച്ചിട്ടാണ് ഈ ഒരു പീഡനം നടന്നിട്ടുള്ളത്. ആളൂർ കൊറ്റനല്ലൂർ ശ്രീ ബ്രഹ്മാനന്ദാലയത്തിൽ ഏഴ് ആൺകുട്ടികളെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ കേസിൽ സ്വാമി ശ്രീനാരായണ ധർമ്മവ്രതൻ, ഇതിന്റെ പേരൊക്കെ എന്ത് പണ്ടാറാണ്, ആ പിടിയിൽ ചെന്നൈയിൽ വെച്ചിട്ടാണ് ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് മറ്റൊരു സ്വാമിജി നടത്തിയ പീഡനം കൂടെ നമുക്ക് കേട്ടോ. ഇത് രണ്ടായിരത്തി പതിനേഴിലെ വാർത്തയാണ്. ബി ജെ പി സംസ്ഥാന നേതാവ് കൂടിയായിട്ടുള്ള ഒരു സ്വാമിജിയാണ് ഇതിൽ പിടിയിലായിട്ടുള്ളത്. വേദപഠനത്തിന്റെ മറവിൽ പ്രകൃതി വിരുദ്ധ പീഡനം, ബി ജെ പി സംസ്ഥാന നേതാവ് അറസ്റ്റിൽ. പാർട്ടിയുടെ സംസ്ഥാന നേതാവും ഇരിങ്ങാലക്കുട കാഞ്ചി കാമകോടി യജുർവേദ പാഠശാലയുടെ സെക്രട്ടറിയുമായ എ ടി നാരായണൻ നമ്പൂതിരിയാണ് പിടിയിലായത്. എന്തെല്ലാം പേരാണല്ലേ, കാമകോടി കറക്റ്റാണ്. ഉം ഇനി നമുക്ക് അടുത്ത വാർത്തയിലേക്ക് കടക്കാം. അടുത്തത് ശാഖയിൽ നടന്ന ഒരു പീഡനമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്നതാണ്. ഈ ഒരു പീഡനത്തിൽ കേസെടുത്തോ പ്രതികൾ അറസ്റ്റിലായോ എന്നുള്ളതൊന്നും അറിയില്ല. ആർ എസ് എസ് ശാഖയിലെ ലൈംഗിക പീഡനം ചൈൽഡ് ലൈൻ മൊഴിയെടുത്തതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാർത്തയാണ്. പതിമൂന്നുകാരനെ പീഡിപ്പിച്ച ആർ എസ് എസ് നേതാവിനെ സംരക്ഷിക്കാനാണ് C I Honey K Das ശ്രമിക്കുന്നതെന്ന് ഡിവൈഎഫ്ഐ ആരോപിച്ചു. ഇങ്ങനെ ഒരു വാർത്തയാണിത്. ഇതിന്റെ യഥാർത്ഥ വിവരങ്ങൾ എന്താണെന്നുള്ളത് കറക്റ്റ് ആയിട്ട് അറിയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രതികളെ സംരക്ഷിക്കാനും ഈ പറയുന്ന സംഘപരിവാറിലെ ആളുകളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനുതകുന്ന ഒരു വാർത്തയാണിത്. ആൺകുട്ടികളെ, പ്രായപൂർത്തിയാവാത്ത ആൺകുട്ടികളെ ഇത്തരത്തിൽ പ്രകൃതി വിരുദ്ധ നവോത്ഥാനത്തിനിരയാക്കിയ വാർത്തകൾ അനവധിയാണ്. അതിൽ നിന്ന് കുറച്ചെണ്ണം ഞാനെടുത്ത് പറഞ്ഞു എന്നുള്ളൂ. എല്ലാ വാർത്തകളും നമുക്ക് ഉൾക്കൊള്ളിച്ച് വരുന്ന വരുമ്പോഴേക്ക് നമ്മളൊരു കൊല്ലം ഇരുന്ന് അവതരിപ്പിച്ചാലും ഈ വീഡിയോ അവസാനിക്കില്ല. അത് ഒരു ഉദാഹരണത്തിന് കുറച്ച് വാർത്തകൾ കഴിഞ്ഞു അവസാനിപ്പിക്കുകയാണ്. മനുഷ്യരുടെ കാര്യം വിടാം, പശുക്കൾക്ക് പോലും രക്ഷയില്ലാത്ത ഒരു അവസ്ഥയാണ്. അടുത്തത് പശുവിനെ പ്രകൃതി വിരുദ്ധ നവോത്ഥാനത്തിന് ഇരയാക്കിയിട്ടുള്ള ആർ എസ് എസ്കാരുടെ സംഘികളുടെ വാർത്തകളാണ്. പശുവിനെ ലൈംഗിക നവോത്ഥാനത്തിന് വിധേയനാക്കിയ യുവാവ് കൊല്ലത്ത് അറസ്റ്റിലായി. കൊല്ലം ചിതറയിൽ പശുവിനെ ലൈംഗിക നവോത്ഥാനത്തിന് ഇരയാക്കിയ ആൾ പിടിയിൽ. സുമേഷ് എന്ന് പറഞ്ഞ ചിതറ സ്വദേശിയാണ് പോലീസിന്റെ അറസ്റ്റിലായത്. ഈ സുമേഷ് അണ്ണിമുക്ക് എന്നൊക്കെ പറയുന്നത് വെറുതെ അല്ല. ഇനി മറ്റൊരു പശുവിനെ പീഡിപ്പിച്ച കേസിൽ വേറൊരു സുമേഷാണ് അറസ്റ്റിലായിട്ടുള്ളത്. ആ വാർത്ത കൂടെ നമുക്ക് നോക്കാം. ഈ പറയുന്ന സംഭവം നടന്നിട്ടുള്ളത് കണ്ണൂർ വെച്ചിട്ടാണ് നടന്നിട്ടുള്ളത്. ഇയാളുടെ, അതായത് ബാവോട്ട കെ കെ സുമേഷ് എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ പീഡനത്തിനിരയായിട്ടുള്ള പശു മരണപ്പെടുക വരെ ഉണ്ടായിട്ടുണ്ട്. അടുത്തതായി പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെ നവോത്ഥാനത്തിന് വിധേയമാക്കിയതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വാർത്തയാണ്. ആദ്യത്തെ വാർത്ത എന്ന് പറയുന്നത് ജോസ് പ്രകാശ് എന്ന് പറഞ്ഞിട്ടുള്ള ബി ജെ പി ന്യൂയോർക്ക് മണ്ഡലം പ്രസിഡന്റ് നടത്തിയിട്ടുള്ള ബാലഗോകുലത്തിൽ നടത്തിയിട്ടുള്ള നവോത്ഥാന പ്രവർത്തനങ്ങൾ അത് നമ്മൾ കണ്ടതാണ്. ഒരുപാട് പെൺകുട്ടികളാണ് ഇദ്ദേഹത്തിന്റെ നവോത്ഥാനത്തിന് അവിടെ വിധേയനാക്കപ്പെട്ടിട്ടുള്ളത്. പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെ പീഡിപ്പിച്ച ആർ എസ് എസ് പ്രവർത്തകൻ അറസ്റ്റിലായുമായി ബന്ധപ്പെട്ടുള്ള മറ്റു വാർത്ത കൂടെ നമുക്ക് കാണാനാകും. ആർ എസ് എസ് പ്രവർത്തകനായ ബ്രഹ്മകുളം കോറോത്ത് വീട്ടിൽ വിഷ്ണു ഇരുപത്തിയേഴ് എന്ന് പറഞ്ഞിട്ടുള്ള ആർ എസ് എസ് പ്രവർത്തകനാണ് പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ നവോത്ഥാനത്തിന് വിധേയനാക്കിയതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിട്ടുള്ളത്. അതേപോലെ തന്നെയുള്ള മറ്റൊരു കേസിൽ അറസ്റ്റിലായിട്ടുള്ളത് ആർ എസ് എസ് മുഖ്യ ശിക്ഷകായിട്ടുള്ള മറ്റൊരു ചെറുപ്പക്കാരനാണ്. ഇദ്ദേഹം സി പി ഐ എം പ്രവർത്തകർക്കെതിരെ നിരന്തരമായിട്ട് നടന്ന പല അക്രമ കേസുകളിലെയും പ്രധാന പ്രതി കൂടിയായിരുന്നു ഇയാൾ. നിരന്തര കുറ്റവാളിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. വെറും ഇരുപത് വയസ്സ് മാത്രമാണ് ഈ ഒരു കുറ്റവാളിയുടെ പ്രായമെന്ന് പറയുന്നത്. ഈ ഇരുപത് വയസ്സിനിടയ്ക്കാണ് ഇത്രയേറെ അക്രമ പ്രവർത്തനങ്ങളും ഇത്രയേറെ എന്താ പറയാ ലൈംഗിക നവോത്ഥാനങ്ങളും ഇദ്ദേഹം നടത്തിയിട്ടുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ഇവരൊക്കെ വളർന്ന് വലിയ ആർ എസ് എസ് നേതാവാകുമ്പോഴേക്കും എത്രത്തോളം പെൺകുട്ടികളുടെ അല്ലെങ്കിൽ എത്രത്തോളം ആളുകളുടെ ജീവനും അതുപോലെ തന്നെ മാനത്തിനുമൊക്കെ ഇവനൊക്കെ വിലയിടുമെന്നുള്ളത് കൂടെ നമ്മൾ ചിന്തിക്കണം. കാരണം ശാഖകളിൽ പഠിപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള നവോത്ഥാനമാണ്. അടുത്തതായിട്ട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് സ്വന്തം മകന്റെ കൂട്ടുകാരിയെ, അതും ഏഴാം ക്ലാസ്സിൽ മാത്രം പഠിക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടിയെ പിച്ചു ചീന്തിയിട്ടുള്ള ഒരു നരാധമനാണ്.
ഇയാളും ആർ എസ് എസ്സുകാരനാണ്. ഇയാൾക്ക് നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. സ്വന്തം മകന്റെ പ്രായത്തിലുള്ള മകന്റെ കൂട്ടുകാരിയായിട്ടുള്ള സുഹൃത്തായിട്ടുള്ള അയൽവാസിയായിട്ടുള്ള പെൺകുട്ടിയാണ് ഇയാൾ ഇത്തരത്തിൽ ക്രൂരമായിട്ടുള്ള കാര്യത്തിന് വിധേയനാക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ സംഘികളായിട്ടുള്ള ആളുകൾ അയൽവാസികളായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളായിട്ടോ ബന്ധങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അകറ്റി നിർത്തേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു വാർത്ത കൂടിയാണ്. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയും സ്വന്തം മകന്റെ സഹപാഠിയുമായ പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ K S R T C ഡ്രൈവറായ R S S B M S പ്രവർത്തകൻ പിടിയിൽ. എറണാകുളം ഡിപ്പോയിലെ ഡ്രൈവറും ചേർത്തല മരുത്തോർവട്ടം സ്വദേശിയുമായ പി എസ് ഷിജു നാൽപ്പത്തിരണ്ടിനെയാണ് പോലീസ് പിടികൂടിയത്. അടുത്തതായിട്ട് രണ്ടാം ഭാര്യയുടെ പ്രായപൂർത്തിയാവാത്ത മകളെ പീഡിപ്പിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു ആർ എസ് എസ് പ്രവർത്തകൻ അറസ്റ്റിലായതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയാണ്. തിരുവനന്തപുരം സ്വദേശിയായ വൈശാഖ് എന്ന് പറഞ്ഞയാളാണ് ഇത്തരത്തിൽ അറസ്റ്റിലായിട്ടുള്ളത്. രണ്ടാം ഭാര്യയുടെ മകളല്ലേ എന്ന് കരുതി ആശ്വസിക്കാൻ വരട്ടെ, സ്വന്തം മകളെ കൂട്ടുകാരോടൊപ്പം കൂടി സംഘം ചേർന്ന് നവോത്ഥാനത്തിന് വിധേയനാക്കിയ മറ്റൊരു വാർത്തയാണ്. അതായത് ഒരു അച്ഛനും മക്കളോട് ചെയ്യാൻ പാടില്ലാത്ത അത്രയും ക്രൂരനാവാൻ ഒരു സംഘിക്ക് സാധിക്കുന്നുവെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള മറ്റൊരു വാർത്ത കൂടെ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ ഒരു സംഭവം നടക്കുന്നത് ചേർത്തലയിലാണ്. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച സംഭവം പിതാവ് ഉൾപ്പെടെ നാല് ആർ എസ് എസ് പ്രവർത്തകരാണ് ഇത് ഈ ഒരു കേസിൽ അറസ്റ്റിലായിട്ടുള്ളത്. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ അച്ഛനും അയൽവാസികളായ ബന്ധുക്കളും ഉൾപ്പെടെ നാല് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതായത് അച്ഛൻ മാത്രമല്ല അയൽവാസികളായിട്ടുള്ള ബന്ധുക്കൾ, അച്ഛൻ മാത്രമല്ല ഇവരുടെ ബന്ധുക്കളുമാണ്, മാത്രമല്ല അയൽവാസികളുമാണ്. പക്ഷെ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺ കൊച്ചു പെൺകുട്ടിയിൽ പോലും കാമം കാണാനുള്ള ഒരു നവോത്ഥാനമാണ് സംഘികളിൽ ഉണ്ടാക്കപ്പെടുന്നത് എന്ന് തെളിയിക്കപ്പെടുന്ന ഒരു ഉത്തമ ഉദാഹരണമായിട്ട് എടുത്തു പറയാവുന്ന ഒരു വാർത്ത കൂടിയാണ്. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ഇതൊക്കെ നടക്കുന്നത് കേരളത്തിലാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പ്രയാസം തോന്നും. അത്രയും നീചമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ സംഘികൾ നമ്മുടെ നാട്ടിൽ ചെയ്തു കൂട്ടുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത്തരത്തിലുള്ള നിരവധി പീഡനങ്ങൾ ഒന്നൊന്നായിട്ട് എടുത്തു പറയുന്ന സമയത്ത് നമുക്ക് സമയം തികയില്ല. നമുക്കൊരു വീഡിയോയിൽ ഉൾക്കൊള്ളുത്താൻ പറ്റുന്നതിലും അപ്പുറമാണ്. നമുക്ക് പത്ത് ദിവസം അല്ലാന്നുണ്ടെങ്കിൽ ഒരു വർഷം രണ്ടു വർഷം ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞാലും തീരാത്ത അത്രയും പീഡനങ്ങൾ ആർ എസ് എസ് നേതാക്കളായിട്ടുള്ള ആളുകളായി കഴിഞ്ഞാലും ആർ എസ് എസ് പ്രവർത്തകരായിട്ടുള്ള ആളുകളായി കഴിഞ്ഞാലും സംഘപരിവാർ ബി ജെ പി പ്രവർത്തകരായിട്ടുള്ള ആളുകളായി കഴിഞ്ഞാലും ബാലഗോകുലത്തിലെ അതുപോലെയുള്ള കാര്യങ്ങളിലായി കഴിഞ്ഞാലൊക്കെ നിരന്തരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഇതിനകത്ത് ജസ്റ്റ് നമ്മൾ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമ്മൾ അന്തം വിട്ടു പോകും. കാരണം കേരളത്തിൽ നടക്കുന്ന പീഡനത്തിന്റെ തൊണ്ണൂറ് ശതമാനം നടത്തുന്നത് സംഘികളാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഇത്തരം വാർത്തകൾ വരുന്നത്. മാത്രമല്ല പൂ ശേഖരിക്കാൻ പോയിട്ടുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചായിട്ടുള്ള മറ്റൊരു വാർത്ത കൂടെ നമുക്ക് കാണാനിടയായി. അതുപോലെ അനവധി വാർത്തകൾ, അനവധി അനവധി വാർത്തകൾ. മാത്രമല്ല വെറും നാലര വയസ്സുകാരിയെ പോലും വെറുതെ വിടാത്ത കാമ പിശാചുക്കളാണ് ഈ പറയുന്ന സംഘപരിവാറുകാരെന്ന് തെളിയിക്കുന്ന മറ്റൊരു വാർത്ത കൂടെ എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. ഇത്തരം കേസുകളിൽ ഭൂരിഭാഗവും നടന്നിട്ടുള്ളത് Thrissur ആണ് എന്നുള്ളതും വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. കാരണം thrissur പിടിക്കാൻ വേണ്ടിയിട്ട് സംഘികൾ നടക്കുന്നത് Thrissur ഇലുള്ള പെൺകുട്ടികളെ കയറി പിടിക്കാനാണോ എന്നുള്ളതും പറയാൻ പറ്റില്ല. കാരണം അത്രത്തോളം ക്രൂരമായിട്ടുള്ള കാര്യങ്ങളാണ് thrissur നടക്കുന്നത്. നാലര വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ ബി ജെ പി പ്രവർത്തകൻ നാൽപ്പത്തിമൂന്ന് വർഷമാണ് തടവ് കിട്ടിയിട്ടുള്ളത്. പുന്നയൂർ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന നാലര വയസ്സുകാരിയെ ലൈംഗിക നവോത്ഥാനത്തിന് വിധേയനാക്കിയിട്ടുള്ള ബി ജെ പി പ്രവർത്തകനായ പുന്നയൂർ കുയിങ്ങര കൈതവായിൽ ജിതിന് ജിതിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുറെയൊക്കെ നമുക്ക് വായിക്കുന്ന സമയത്ത് നമുക്ക് തന്നെ വല്ലാത്തൊരു സങ്കടം വരുന്ന തരത്തിലാണ് ഇവർ ചെയ്തു കൂട്ടിയിട്ടുള്ള കാര്യങ്ങൾ. ആൺകുട്ടികളെന്നില്ല, പെൺകുട്ടികളെന്നില്ല, കൊച്ചു നാലര വയസ്സുള്ള കൊച്ചു കുട്ടികളെന്നില്ല, മൃഗമെന്നില്ല, മനുഷ്യനെന്നില്ല. അടുത്തതായി നമ്മൾ അറുപത്തിയഞ്ച് വയസ്സുകാരിയായിട്ടുള്ള അറുപത്തിയഞ്ച് വയസ്സുകാരിക്കും തൊണ്ണൂറുകാരിക്കും ഒന്നും രക്ഷയില്ല ഈ ആളുകളുടെ ഇടയിൽ. അറുപത്തഞ്ച് വയസ്സുകാരിയെ നവോത്ഥാനത്തിന് വിധേയനാക്കിയിട്ടുള്ള മറ്റു വാർത്തയാണ്. അറുപത്തഞ്ചുകാരിയെ പീഡിപ്പിച്ച ബി ജെ പി പ്രവർത്തകൻ റിമാൻഡിൽ. കോഴിക്കോട് ഒറ്റക്ക് കഴിയുന്ന അറുപത്തഞ്ചുകാരിയെ പീഡിപ്പിച്ച ബി ജെ പി പ്രവർത്തകൻ റിമാൻഡിൽ. കോട്ടൂളി സ്വദേശി ജിതേഷ് എന്ന ജിത്തു മുപ്പത്തേഴ്. ഇങ്ങനെയൊക്കെയാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ വരുന്നത്. അല്ലാത്ത പീഡനങ്ങളായി കഴിഞ്ഞാലും മറ്റുള്ള കാര്യങ്ങളായി കഴിഞ്ഞാൽ ഇവരുടെ കൂടെ തന്നെയുള്ള ആളുകളെ, ഇവരുടെ തന്നെ നേതാക്കളായിട്ടുള്ള ആളുകളെ പോലും ഇവർ വെറുതെ വിടുന്നില്ല എന്നുള്ളതാണ്. സഹപ്രവർത്തകയെ പീഡിപ്പിച്ച ബി ജെ പി നേതാവിനെതിരെ കേസ്. യുവമോർച്ച പ്രവർത്തകയെ വിവാഹ വാഗ്ദാനം നൽകി പലവട്ടം പീഡിപ്പിച്ചു, ബി ജെ പി നേതാവിന്റെ മുൻ ഡ്രൈവർക്കെതിരെ കേസ്. സഹപ്രവർത്തകയെ ശാരീരികമായി പീഡിപ്പിച്ചു, ബി ജെ പി നേതാവിനെതിരെ പീഡന കേസ്. ഇനിയിപ്പോ സഹപ്രവർത്തക പോട്ടെ, സൈനികന്റെ ഭാര്യമാർക്ക് ഒരു രക്ഷയില്ല. സൈനികന്റെ ഭാര്യയെ പീഡിപ്പിച്ചു, ബി ജെ പി നേതാവിനെതിരെ കേസ് എന്നാണ് മറ്റൊരു വാർത്ത. ഇതൊക്കെ പോട്ടെ, നമ്മുടെ നിയമപാലകർക്ക് പോലും ഒരു സ്ത്രീയായി കഴിഞ്ഞാൽ, അല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ പുരുഷന്മാരെ അവർ ചെയ്യുന്നുണ്ടെന്ന് അറിയില്ല, പുറത്തു പറയാനുള്ള നാണക്കേട് കൊണ്ട് പുറത്തു പറയാത്തതായിരിക്കാം. ശോഭായാത്രക്കിടെ വനിതാ പോലീസിനെ കയറി പിടിച്ചു എന്നുള്ളതാണ് മറ്റൊരു വാർത്ത. ഒരു സ്ഥലം ഒഴിവാക്കിയിട്ടില്ല, ഒരാളെയും ഒഴിവാക്കിയിട്ടില്ല, ഒരു മൃഗത്തെ പോലും ഒഴിവാക്കിയിട്ടില്ല. നായെ, പട്ടിയെ, പൂച്ചയെ, മനുഷ്യനെ എന്ന് വേണ്ട ആണിനെ, പെണ്ണിനെ, കുട്ടിയെ, വയസ്സായിട്ടുള്ള ആളുകളെ ഇവരാരെയും വെറുതെ വിട്ടിട്ടില്ല. ഇത്രത്തോളം കാര്യങ്ങൾ കേരളത്തിലെ ഒരു ഭരണമില്ലാഞ്ഞിട്ട് പോലും, കേരളത്തിൽ വലിയ വ്യക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രാതിനിധ്യമില്ലാഞ്ഞിട്ട് പോലും ഇവർ ചെയ്തു കൂട്ടി. ഇവരിപ്പോ thrissur പിടിക്കാൻ വേണ്ടി നടക്കാന്നാ പറയുന്നത്. കാരണം എന്താ അറിയോ, ബി ജെ പി പ്രവർത്തകർക്കെതിരെ ഇത്തരത്തിലുള്ള ഏറ്റവും കൂടുതൽ കേസുകൾ ഉള്ളത് Thrissur ആണ്. അപ്പോ ഇവർക്ക് അവിടെ ഭരണം കിട്ടിയിട്ട് വേണം അവിടെ അഴിഞ്ഞാടാൻ. പിന്നെ അതുപോലെ തന്നെ പറഞ്ഞു കേട്ടു, മറ്റേ അഴിമതിക്ക് പേര് കേട്ട കേന്ദ്രഭരണ തന്ത്രം ഇന്ന് തച്ചുടയ്ക്കാൻ നേരമായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പാട്ട് പറയുന്നത് കേട്ടു. കാരണം കേരളത്തിൽ ഭരണം പോലും ഇല്ല. നിങ്ങൾ ഓരോ ബി ജെ പി നേതാക്കളെ നോക്കുക, ഇവിടെയുള്ള മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാർ ഭരണം കിട്ടുന്ന സമയത്ത് അഴിമതി നടത്തുന്നെങ്കിലും പറയാം. ഇവർ ഒരു ഭരണവും ഇല്ലാതെ ഇവരുണ്ടാക്കിയിട്ടുള്ള സ്വത്തുവകകൾ, ഇവരുടെ ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾ നോക്കുക. ബി ജെ പി നേതാക്കളുടെ കെ surendran ആയി കഴിഞ്ഞാലും ശോഭാ surendran ആയി കഴിഞ്ഞാലും ഇവരൊക്കെ മഞ്ഞ കൃഷി, ഉണ്ട കൃഷിയൊക്കെ ചെയ്തിട്ടാണ് ഇവർ പണക്കാരാവുന്നതെന്നാണ് പറയുന്നത്. ഇവരൊക്കെ നയിക്കുന്ന ആഡംബര ജീവിതം, ഇവർക്ക് മറ്റു ഒരു നേതാക്കൾക്കും ഇല്ലാത്ത അത്രയും സാമ്പത്തിക സ്വാധീനം, രാഷ്ട്രീയ സ്വാധീനമുള്ള ആളുകളാണ് കേരളത്തിൽ ഭരണമില്ലാഞ്ഞിട്ട് പോലും ഇത്തരം ആളുകൾ. അപ്പൊ ഇവർക്ക് ഭരണം കൂടി കിട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് ഇത്തരം വാർത്തകളുടെ കൂടെ സാഹചര്യത്തിൽ ആളുകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെയൊക്കെ കുട്ടികളെ, അതായത് ഈ പറയുന്ന ബി ജെ പിയിൽ നിൽക്കുന്ന, സംഘപരിവാറിൽ നിൽക്കുന്ന ആളുകളെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാണ് അവസ്ഥ. കാരണം നിങ്ങൾ പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് ഈ സംഖ്യകളൊക്കെ നിങ്ങൾക്കെതിരെ വരും. നിങ്ങൾ ഇനിയിപ്പോ samghi ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ പത്ത് കൊല്ലോ നൂറ് കൊല്ലോ സംഘിക്ക് വേണ്ടി പ്രവർത്തിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ വീട്ടിൽ ഒരു പെൺകുട്ടിക്ക് അല്ലാന്നുണ്ടെങ്കിലും ഒരു ആൺകുട്ടിക്ക് അല്ലാന്നുണ്ടെങ്കിലും ഒരു പട്ടിക്ക്, പൂച്ചയ്ക്ക്, ഒരു മനുഷ്യന്, ഒരു വയസ്സായ അമ്മൂമ്മക്ക് ഇത്തരം ഈ ആളുകൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവസാനം സംഘം ഈ പറയുന്ന പീഡകർക്കൊപ്പം നിൽക്കും, നിങ്ങൾ ഒറ്റപ്പെടും. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ ഈ വേട്ടക്കാർക്കൊപ്പം നിൽക്കുമ്പോഴുള്ള പ്രശ്നം ഇതാണ്. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്തിട്ട് മനുഷ്യത്വമുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ മാറി ചിന്തിക്കാനുള്ള സമയമായി. ഈ പറയുന്ന അഴിമതിക്കല്ല, പീഡനത്തിന് പേര് കേട്ട ഈ ആളുകളിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കുകയും ഇവരെ ഒറ്റപ്പെടുത്തുകയും ചെയ്യണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.